നമ്മൾ വരും, നമ്മൾ
ഓടിയിലെങ്കിലും നടന്നിട്ട് നമ്മൾ ഇവർക്ക് സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും.
ആ കട്ട
നമ്മൾ നടന്നിട്ടുണ്ടാവും.
ഏ അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിക്കും ഒരു ഓളമായ മിസ്റ്റർ ഇക്ബാൽ ജോലി ആവശ്യാർത്ഥം വീണ്ടും വിദേശത്തേക്ക് തിരിച്ചു പോവാണ്. ഏ നമുക്ക് എല്ലാ മൂപ്പരെ ഫോട്ടോസ് എന്ന് പറയുന്നത് ഓരോ മാരത്തോൺ കഴിഞ്ഞ് കഴിഞ്ഞ് അതിന്റെ മുമ്പിൽ നിൽക്കുന്ന സാധനം കുറെ നല്ല അടിപൊളി വീഡിയോസ് ഇതൊക്കെ നമുക്ക് തന്നുകൊണ്ടിരുന്ന ഒരു വലിയ മുത്ത് മാണിക്കക്കല്ലാണ്. ഏ ഏതായാലും ആ യാത്ര കയറാവട്ടെ, എല്ലാ അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാ ആത്മാർത്ഥമായ പ്രാർത്ഥനയും നാം നൽകുന്നു. ബാക്കി ഇക്ബാൽ പറയും നിങ്ങളോട്.
എന്താ പറയുക, അസ്സലാമു അലൈക്കും. അപ്പൊ ആദ്യം യാത്ര വരും നാളെ ഇൻഷാ അല്ലാഹ് വൈകിട്ട് നാല് മണിക്ക് പോകും. ഏഹ് അപ്പൊ എല്ലാവരോടും ദുആ ചെയ്യുക. പിന്നെ കാര്യമായിട്ട് പറയാനുള്ള എന്താ പറയുക, ഭയങ്കര സങ്കടമുണ്ട് പോകുമ്പോ, ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോഴേ. ഇല്ല, കുഴപ്പമില്ല, എന്നാലും എല്ലാം
കൂടുതൽ എപ്പോഴും വേണം.
പിന്നെ മാരത്തോൺ, അടുത്ത മാരത്തോൺ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല, അത് വേറെ സങ്കടം. വേറെ ഒന്നും പറയില്ല, എന്താ എല്ലാവരും ദുആ ചെയ്യും. പിന്നെ ഗ്രൂപ്പ് നമുക്കൊന്നും പറയില്ല, ഇത് വേറെ സെറ്റൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. എല്ലാവരും രാജ്യത്തിന് ഭയങ്കര ഊർജ്ജമാണ്. ചെറിയ വെള്ളം കുടിച്ച് നമുക്ക് പോവാം.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആരും ഇൻവേർട്ടറും വെച്ചാൽ ആ പിന്നെ ഇൻവേർട്ടർ തീർന്ന് ഇൻവേർട്ടർ.
ആ ഫോട്ടോ കൊടു. കോഴിമുട്ട ഒരരുട്ട. നമ്മളിവിടെ ഇരിക്കണാണ്, കാലിന് കുത്തിക്കയറും, തൊള്ളിന്റെ തോല് വിടക്കണം.
ഞാൻ തണുപ്പിക്കണ.
ഈ ബക്കറ്റ് കിട്ടാ മതി.
Happy happy journey. കഴിഞ്ഞ.
അനീഫാക്ക് അനീഫാക്ക്
നമ്മളെ എല്ലാം ഉണ്ടാവും, പക്ഷെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സങ്കടമുണ്ട് മാരത്തോണിന്റെ ഊർജ്ജങ്ങളാ പക്ഷെ ഞങ്ങള് ഞാൻ
വീണ്ടും തിരിച്ചു വരും, ഞങ്ങൾ വീണ്ടും തിരിച്ചു വരും.
മാഷിനെ കണ്ടിട്ടില്ല, ഞങ്ങൾ കാണാനില്ല. യാത്ര ആയിക്കോട്ടെ, കാരണം വെക്കേഷൻ ആയതുകൊണ്ട്. സുധീറ, അപ്പൊ അങ്ങനെ എന്ത് കേറി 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 മൊത്തം കുപ്പിയല്ലേ.
ഇരിക്കി ഇരിക്കി, ഏയ് എല്ലാരും ഇരിക്കി. സാറാണ്.